ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നിങ്ങളെന്നെ കാണുന്നുണ്ടാവുക എൻ്റെ അനിയനായിരിക്കും. ഒന്നും വിചാരിക്കണ്ട, ഞാൻ അപ്പുറത്ത് തന്നെ ഉണ്ട്, പേടിക്കണ്ട മക്കളെ. ഞാനവിടെ കിടന്നുറങ്ങുക, ഞാൻ ബിസിയിലാണ്. ആദ്യം തന്നെ അനിയനെ വന്നിട്ട് ലേറ്റിട്ട് ദേഷ്യം പിടിപ്പിച്ചു. പിന്നെ സുഖമായിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് പുതപ്പ് മൂടി കിടന്നപ്പോൾ പുതപ്പ് വന്ന് വലിച്ചിട്ടു. അപ്പോൾ തിരിഞ്ഞ് കിടന്നപ്പോഴേക്ക് മനസ്സിലായത് മമ്മ അവിടെ വീഡിയോ എടുക്കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മെല്ലെ തിരിഞ്ഞ് ചിരിച്ച് അവിടെ എഴുന്നേറ്റിരുന്നു. പിന്നെ വെറുതെ ഇങ്ങനെ ഒരു രസത്തിന് ഞാൻ ആ മൂലക്കേ കിടക്കുന്നത്, അതിൻ്റെ അപ്പുറത്താണെങ്കിൽ ജനലുമാണ്. ഒന്ന് മാറ്റി നോക്കാൻ വിചാരിച്ചിട്ട് നോക്കുമ്പോഴാ നേരം വെളുത്ത് സൂര്യേട്ടൻ വരെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ എഴുന്നേറ്റ് പതിവ് പോലെ തന്നെ കുറച്ച് വെള്ളം കുടിക്കുക എന്നോർത്ത് കുറച്ച് വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇതുവരെ കണ്ട് പരിചയമില്ലാത്തൊരു സ്ഥലം, ഏതിപ്പോൾ ഈ സ്ഥലം? ഒന്നുമില്ല, ഞാനിപ്പോൾ തിരുവനന്തപുരത്തല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ വൈകാതെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ യൂട്യൂബിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും മിസ് ചെയ്യാതെ കാണും, അത്രമാത്രം. അപ്പോൾ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ ഒരു ബോക്സിൽ നിന്ന് ഈ ബ്രഷും ടീ മറ്റേ ടൂത്ത് പേസ്റ്റൊക്കെ എടുത്തതെന്നുണ്ടാവില്ലേ, അതൊക്കെ ഈ റൂമിൽ തന്നെ ഉണ്ട് കേട്ടോ. പപ്പയ്ക്കൊരു അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർക്കായിട്ടുള്ള ഒരു ഫ്ലാറ്റ് ഒരു റൂംസൊക്കെ ഉള്ള ഒരു ഇവിടെയാണ് വന്നിട്ടുള്ളത്. അവിടെ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട്, ഭയങ്കര ക്ലീനാണ്, ഭയങ്കര നീറ്റാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്യും, എല്ലാവരും കാണണം, മറക്കരുത്. എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം. ഈ സംഭവത്തിൻ്റെ പേര് ആ ഈ സംഭവത്തിൻ്റെ പേര് കിട്ടി, കെറ്റിൽ, ചായ ഉണ്ടാക്കുന്ന കെറ്റിൽ. അതിൽ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ചായ ഉണ്ടാക്കി കുടിച്ചു എന്ന് അല്ലേ? ആക്ച്വലി നോ, ഞാനല്ല ചായ ഉണ്ടാക്കിയത്, മമ്മ എനിക്ക് ചായ ഉണ്ടാക്കി തന്നു, ഞാൻ അതിൻ്റെ പേരിലാക്കി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ, ടി വി ഒക്കെ കാണാമെന്ന് വിചാരിച്ച് ടി വി ഒക്കെ ഓണാക്കുമായിരുന്നു. ടി വി ഓണാവണില്ല. ഞാനൊരു മന്ത്രം ജപിച്ചു. ഒരു മന്ത്രം ചൊല്ലിയപ്പോഴത്തേന് ടി വി വന്നു. ടി വിക്ക് എന്താ, ഞാനും ടി വിയും കഴിഞ്ഞ കൊല്ലം ഫ്രണ്ട്സ് ആയിരുന്നു, കഴിഞ്ഞ കഴിഞ്ഞ ജന്മം. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ടി വി ഇങ്ങനെ ഇരിക്കുന്നതിന് പെട്ടെന്ന് എൻ്റെ അനിയന് ടി വി ഓഫാക്കിയിട്ട് വേഗം എൻ്റെ കയ്യിൽ കുറച്ച് ബുക്കും കൊണ്ടുവന്ന് തന്ന്. അപ്പോഴെനിക്കറിയുന്നത് എൻ്റെ മമ്മ ഉണ്ടല്ലോ എനിക്കും എൻ്റെ അനിയനുമുള്ള എക്സാമിൻ്റെ ബുക്ക് മൊത്തം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കുള്ള ബുക്കും തന്നു, അവനുള്ള ബുക്ക് ഞാൻ എനിക്കിട്ട് തന്നതിൽ നിന്ന് അങ്ങോട്ടിട്ട് കൊടുത്തു. അങ്ങനെ അവൻ അവിടെ നിന്ന് പഠിച്ചു, ഞങ്ങളവിടെ നിന്ന് പഠിക്കുകയായിരുന്നു. സോ ഇതാണ് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ, കണ്ടില്ലേ? സോ എൻ്റെ first get ready with me ആണ്. ഇതൊരു വീഡിയോന് ജസ്റ്റ് ഒരു പോർഷനാണ്, എന്നാലും ഒന്ന് കാണിക്കാമെന്നോർത്തു. ഞാനങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്നോർത്ത് അങ്ങനെ ചെയ്ത് എടുത്ത വീഡിയോ ആണ്. ആദ്യം തന്നെ ഞാൻ എടുത്തത് ഇത് കണ്ടില്ലേ, ഞാനൊരു സൺസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിതുപോലെ ഫേസിലൊക്കെ അത് അപ്ലൈ ചെയ്ത് കൊടുത്തു, കണ്ടില്ലേ? ഇത് S P F fifty P A plus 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 ആണ്. ഓക്കെ, പിന്നെ അതൊക്കെ ഒന്ന് ഡ്രൈ അപ്പ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തുനിന്നു. ഫാനൊന്നുമില്ല കേട്ടോ, എ സി മാത്രമേ ഉള്ളൂ. ദേ എൻ്റെ തലേൻ്റെ മേലെ കണ്ടില്ലേ, അതാണ് എ സി, എ സി. പിന്നെ ഞാൻ എടുത്തത് എടുത്തതൊരു വാസ്ലൈനാണ്. വാസ്ലൈൻ്റെ പേര് മമ്മ പറഞ്ഞത് ഗ്ലൂട്ടാത്ത അങ്ങനെ എന്തൊരു സംഭവമാണ് പറഞ്ഞത്. പക്ഷെ ഞാനതിനെ വിളിക്കുന്നത് ഗ്ലുത്താഹിയ എന്നാണ്. അതിലതാണ് കൊടുത്തുള്ളത്. അപ്പം ഞാനും അത് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ തേച്ചെടുത്തു. ഈ രണ്ട് സംഭവങ്ങളും ഞാൻ ലെയർ ലെയറായിട്ടൊന്ന് തേച്ചെടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫേസ് സാധാ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുമ്പോൾ കുറേ കുറേ പൊള്ളകൾ പോലെ നിൽക്കില്ലേ, അതുപോലെ ആയിട്ട് നമ്മൾ ഈ ക്രീം തേച്ച് തേച്ച് ആ ഒരു ടൈമിൽ നിൽക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പം അത് ഭയങ്കര ഡ്രൈ അപ്പായി പോവും. ഡ്രൈ അപ്പായി പോകുമ്പം ഭയങ്കര സ്കിന്ന് ഭയങ്കര സോഫ്റ്റും അതുപോലെ തന്നെ അതിനൊരു പ്രത്യേകത സ്മെല്ലുണ്ട്. ആ സ്മെല്ല് മക്കളെ, ആ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറുന്നൊരു സോഫ്റ്റ് സ്മെല്ല്, അത് നല്ല ഭയങ്കര ഇഷ്ടമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്മെല്ല്. പിന്നെ ഞാൻ കുറച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പൗഡറൊക്കെ ഒന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്തെടുത്തു. സോ നെക്സ്റ്റ് ഞാൻ തേക്കാൻ പോകുന്നത് ഒന്നുമല്ല, നമ്മൾ ലിപ്സ്റ്റിക് കേട്ടോ. ലിപ്സ്റ്റിക്കിൽ തന്നെ ഭയങ്കര dark shade, dark shade means ഒരു മിക്സറാണ് കേട്ടോ. ഇത് മിക്സറാണ്. അത് ഞാനിങ്ങനെ ചുണ്ടിൻ്റെ അറ്റത്തായിട്ട് ലിപ് ലൈനറിന് പകരമായിട്ട് ഞാനിങ്ങനെ യൂസ് ചെയ്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു റെഡിഷ് കളറ്, ഇത് നമ്മൾ തേക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കുത്തുന്ന ഒരു ഇതൊന്നുമില്ല. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ പുറത്ത് പോകുമ്പോഴും ഇതുപോലത്തെ വീഡിയോ ഒക്കെ യൂസ് എടുക്കുമ്പോഴൊക്കെ ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ലിക്വിഡ് യൂസ് ചെയ്യാറുണ്ട്. അത് ഞാൻ വീട്ടിൽ വെച്ച് മറന്നു കേട്ടോ. അങ്ങനെ സോ നെക്സ്റ്റ് ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായി ഞാൻ അൽനിയറും നമ്മുടെ കാജലും അവരെ രണ്ടുപേരും എൻ്റെ കണ്ണിലൊന്ന് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബ്ലഷർ ഉണ്ടായിരുന്നു. ബ്ലഷർ ഞാൻ മുഖത്ത് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ കണ്ണിൻ്റെ മുകളിലും കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തു ആണല്ലേ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് മാത്രം കേട്ടോ ചെയ്യണേ. ഞാൻ റീൽസ് എടുക്കാൻ പോവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങുന്നത്. അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, മേലെ കണ്ണെഴുതും, പിന്നെ കുറച്ച് ഈ ക്രീംസൊക്കെ യൂസ് ചെയ്യും, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കും, ഇത്തിരി ഓൺലി ഇത്തിരി. ഞാൻ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. സോ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്.
അല്ലേ? ഈ ഡ്രസ്സ് നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവും, കണ്ട് പരിചയം ഉണ്ടാവാതിരിക്കാൻ ചാൻസ് ഇല്ല. സോ ഞാൻ ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് കാണിച്ചു കുറച്ച് ഓർണമെൻറ്റ്സ് സെറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ്, ഇതൊരു മാലയുണ്ട്, ഇതിൽ രണ്ട് കമ്മലുമുണ്ട്, പിന്നെ ഒരു നെറ്റിച്ചുട്ടി ആ സംഭവമുണ്ട്, പിന്നെ ചോക്കർ, ചോക്കർ മാല, ചോക്ലേറ്റ് മാലല്ലല്ലേ, ചോക്കറാണ്. ചോക്ലേറ്റ് എന്നാരും തെറ്റിദ്ധരിക്കരുത്, ചോക്കർ. സോ പക്ഷെ എനിക്ക് ആ മാല മാല എനിക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അല്ലേ, ഇതാണ് നമ്മുടെ നെറ്റിച്ചുട്ടി. ആ ഞാൻ ബാക്കി പറഞ്ഞ ഞാൻ പറഞ്ഞു വന്നത്, ആ എനിക്ക് ആ മാല അത്ര ഇഷ്ടമല്ല, പക്ഷെ മമ്മ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് എന്തായാലും ഇടിയിപ്പിക്കും. ലാസ്റ്റ് നിങ്ങൾ കണ്ടു, അതെന്തായാലും ഉണ്ടാവും. എത്ര വാശി പിടിച്ചിട്ടാണെങ്കിലും അമ്മ എന്നെ കൊണ്ടത് ഇടിയിപ്പിക്കും. സോ ഞാനങ്ങനെ ആദ്യം തന്നെ കമ്മലൊക്കെ ഒന്ന് ഇട്ട് ഇട്ടു ആ ഇട്ടു രണ്ട് കമ്മലും ഇട്ടു. അത്രേ ഇടുന്നുള്ളൂ കേട്ടോ. ബാക്കി സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കമ്മലിൻ്റെ എന്തൊരു ആ ബേക്കിലുള്ള പിരിയില്ലേ, താഴെ പോയി, അത് ഞാൻ എടുത്തു വെച്ചു. അങ്ങനെ ഞാനിതേ കണ്ടില്ലേ, ഞാൻ കമ്മലൊക്കെ ഒന്ന് ഇട്ടു. ജസ്റ്റ് ഒന്ന് ആ നമ്മളെ നെറ്റിച്ചൂട്ടിയൊക്കെ ഒന്ന് കഴുത്തിലും തലയിലൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കളിച്ചു, അതുകൊണ്ട് ഇങ്ങനെ കളിച്ച് ഇട്ട് നോക്കി. പിന്നെ ഞാൻ ബാക്കിയുള്ള സംഭവങ്ങൾ ഇത് എടുത്ത സംഭവം അത് എടുത്ത പോലെ എടുത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ മമ്മേൻ്റെ അടുത്ത് ചീത്തട്ടും. സോ ഞാനതുകൊണ്ട് നല്ല വൃത്തിക്ക് എടുത്ത് വെച്ചു, മമ്മേൻ്റെ അടുത്ത് നിന്നല്ല, പാരൻസിൻ്റെ അടുത്ത് നിന്ന്. അങ്ങനെ ഞാൻ പിന്നെ കയ്യിലിടാൻ എന്തെങ്കിലുമൊക്കെ വെള്ളം, കൈ കാലിയാണ്. ഞാൻ കുറച്ച് വളകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ചുമപ്പ് കുപ്പിവള, കുപ്പിവള എന്നല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ, ഞാൻ എൻ്റെ ഗ്രൂപ്പ് ഡാൻസിന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഒരു എൻ്റെ അതിൻ്റെ പേരെനിക്കറിയില്ല, ഓർമ്മ ഉണ്ടായിരുന്നില്ല, ഒരു കട്ടിയുള്ള വളയാണ്. അത് ഞാൻ എൻ്റെ അരങ്ങേറ്റത്തിന് വാങ്ങിച്ചതാണ്. പിന്നെ അത് കണ്ടില്ലേ, അത് കുറച്ച് നമ്മുടെ തിന്നായിട്ടുള്ള വളകളും കുറച്ച് മാലകളും, പിന്നെ ഇത് കുറച്ച് കുപ്പി വളകൾ. അങ്ങനെ ഞാനത് ഈ വളകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എനിക്ക് കുറേ വളകളുടെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ബ്ലാക്ക് ഗ്രേഷ് കളറിലെ കുപ്പിവള. എൻ്റെ മാക്സിമം വീഡിയോസിലും ആ കുപ്പിവള തന്നെ അവൻ്റെ കയ്യിലുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എടുത്ത സാധനങ്ങളൊക്കെ അതുപോലത്തെ സ്ഥലത്ത് തന്നെ വെച്ചു, അതിൻ്റെ സ്ഥലത്ത് തന്നെ വെച്ചു. പിന്നെ ഞാനിതേ മുടിയൊക്കെ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുടിയൊക്കെ ഒന്ന് ക്ലീനാക്കി ഞാൻ ഞാൻ ഒരു സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ മുടിയൊക്കെ റെഡിയാക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ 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 നേരത്തെ പറഞ്ഞ പോലെ ടി വിക്കും എല്ലാത്തിനും എൻ്റെ ഒരു മാജിക്കൽ പവർ ഉണ്ട്, കണ്ടില്ലേ? ഇത്രേ ഉള്ളൂ. ഞാനൊക്കെ ആരാ, ഞാൻ സീന. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഞാൻ ഞാൻ സുന്ദരിയാണെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ആ മാല എൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ട് ഇപ്പോഴും. So bye bye, see you next video.